നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വരെ രഞ്ജിത്തിനെ താങ്ങി നിർത്തിയിരുന്ന, രഞ്ജിത്തിനെ സംരക്ഷിക്കാൻ അങ്ങേയറ്റം വരെ പോയ മന്ത്രി സജി ചെറിയാൻ ഇപ്പോൾ താഴെ വന്നിട്ടുണ്ട്. കാരണം പണി പാളുന്നുവെന്ന് മന്ത്രിക്ക് മനസ്സിലായതോടെ മാപ്പിരക്കൽ രീതിയിലാണ് ഇപ്പോൾ മന്ത്രിയുടെ പ്രതികരണങ്ങൾ വന്നിരിക്കുന്നത്. സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജി സന്നദ്ധത അറിയിച്ചുവെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചത്. രാജിക്കത്ത് ലഭിച്ചാൽ സ്വീകരിക്കുമെന്നും മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. അതായത് രാജിക്കത്ത് ലഭിച്ചാൽ ഞാൻ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ മൂപ്പർ അവിടെ തന്നെ ഇരുന്നോട്ടെ എന്നുള്ള നിലപാടിലാണ് വീണ്ടും സജി ചെറിയാൻ. കാരണം രഞ്ജിത്തിനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ മൂപ്പർക്ക് മനസ്സില്ല. ആവശ്യപ്പെടാതെ തന്നെ രാജിസന്നദ്ധത അറിയിക്കുകയായിരുന്നുവെന്നും സജി ചെറിയാൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം താൻ പറയാത്ത കാര്യങ്ങൾ വളച്ചൊടിച്ചു. രഞ്ജിത്തിനെ സാംസ്കാരിക മന്ത്രി സംരക്ഷിക്കുന്നുവെന്ന വാർത്ത വേദനിപ്പിച്ചു. താൻ സ്ത്രീ വിരുദ്ധനാണെന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും സജി മന്ത്രി ഏറെ വിഷമത്തോടെ പറയുകയാണ്. 3 പെൺകുട്ടികളും ഭാര്യയും അമ്മയും അടക്കം 5 സ്ത്രീകളുള്ള വീട്ടിൽ താമസിക്കുന്ന ഏക പുരുഷനാണ് താൻ. സ്ത്രീകൾക്കെതിരായ ഏത് നീക്കത്തെയും ശക്തമായി ചെറുക്കുന്ന ആളാണെന്നും സജി ചെറിയാൻ പറഞ്ഞിട്ടുണ്ട്. സർക്കാരിനൊന്നും മറച്ചു വയ്ക്കാനില്ല. ഇരയോടൊപ്പമാണ്, വേട്ടക്കാരോടൊപ്പമല്ല. ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ കർശനമായ നടപടി സ്വീകരിക്കും. അക്കാര്യത്തിൽ നിയമപരമായ നിലപാട് സ്വീകരിക്കും. സർക്കാരിന് ആരെയും സംരക്ഷിക്കാനുള്ള ബാധ്യതയില്ല. ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയവും മനസ്സും സ്ത്രീപക്ഷത്താണെന്നും സജി ചെറിയാൻ. അതെ അതെ, നിങ്ങളുടെ സ്ത്രീപക്ഷ മനോഭാവം പലപ്പോഴും കേരളം കണ്ടിട്ടുള്ളതാണ്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഹേമ കമ്മീഷൻ. 7 വർഷമാണ് കമ്മിറ്റി റിപ്പോർട്ടെടുത്ത് കക്ഷത്ത് വെച്ചുകൊണ്ട് നടന്നത്. അന്നൊന്നും ഒരു നിലപാടും സ്വീകരിക്കാത്തവരാണ് ഇപ്പോൾ വന്നു നിന്ന് ഗീർവാണം അടിക്കുന്നത്. ഈ സർക്കാർ വേട്ടക്കാർക്കൊപ്പം തന്നെയാണ്. അത് പലപ്പോഴും ഇവർ തന്നെ തെളിയിച്ചിട്ടുള്ളതുമാണ്. ഏതെങ്കിലും സ്ത്രീക്ക് നീതി വാങ്ങിക്കൊടുത്തതായി, ഏതെങ്കിലും സ്ത്രീയോടൊപ്പം നിന്നിട്ടുള്ളതായി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. നിൽക്കും. ഇവരുടെ ഏതേലും മക്കൾക്ക് ഒക്കെ ആണെങ്കിൽ നിൽക്കും. കാരണം വീണയെ സംരക്ഷിക്കുന്നുണ്ടല്ലോ. വീണയെ സംരക്ഷിക്കാൻ മന്ത്രിമാരും MLA-മാരും എല്ലാവരും ഒന്നിച്ചാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ചില സ്ത്രീകൾ എന്ന് പറയുന്നത് നന്നായിരിക്കും. എന്തായാലും സജി മന്ത്രി ഇപ്പോൾ എയറിൽ നിന്ന് താഴെ ഇറങ്ങാനുള്ള സാധ്യതയൊന്നുമില്ല. കാരണം മലയാളികൾ എയറിൽ കയറ്റി നിർത്തി അമ്മാനമാടുകയാണ്. ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, സജി ചെറിയാനൊക്കെ ഒരു മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ആളാണ്. നിങ്ങളൊക്കെ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ എയറിൽ നിന്ന് കരയേണ്ടി വരും. സർക്കാരിന് വളരെ വലിയ വിഷമമുണ്ട് രഞ്ജിത്തിനെ പുറത്താക്കേണ്ടി വന്നതിൽ. കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞിരുന്നത് പരാതി ലഭിച്ചാൽ നടപടിയെടുക്കും, അന്വേഷണം നടത്തി രഞ്ജിത്ത് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ നടപടിയെടുക്കാം എന്നൊക്കെ ആയിരുന്നു. ഒരാൾക്ക് നേരെ ആരോപണം വരുന്നു, അതായത് ഒരു ഉന്നത പദവിയിലിരിക്കുന്ന ഒരാൾക്ക് നേരെ ആരോപണം വരുമ്പോൾ അയാളെ മാറ്റി നിർത്തിക്കൊണ്ട് വേണം അതിൽ അന്വേഷണം നടത്താൻ. അതാണ് ധാർമ്മികമായ ഉത്തരവാദിത്വം. പക്ഷേ ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ധാർമ്മികമായ ഉത്തരവാദിത്വം എന്നൊന്ന് ഇവരുടെ 7 അയലത്തുകൂടി കടന്നുപോയിട്ടില്ല. എല്ലാ കാലത്തും ഇരകളെ കുത്തിനോവിക്കാനും അവരെ വീണ്ടും അടിച്ചമർത്താനുമാണ് ഈ സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. നടി ആക്രമിക്കപ്പെട്ട കേസ് മുതൽ നമ്മളിത് കാണുന്നതാണ്. അതിനും എത്രയോ മുൻപ് തന്നെ ഇവരുടെ തനിനിറം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഇവരുടെ രീതി അതാണ്. കാരണം ഇനിയിപ്പോൾ സിനിമാ മേഖലയിലെ ആർക്കെങ്കിലും എതിരെ നടപടിയെടുത്ത് പുളുത്തിക്കളയും എന്നുള്ള ഒരു തോന്നലും വേണ്ട. കാരണം ഈ റിപ്പോർട്ടിലുള്ളത് മുഴുവൻ ഇവരുടെ ആൾക്കാരാണ്. ഇവർക്ക് അവരെയൊക്കെ സംരക്ഷിച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ സംരക്ഷിക്കാൻ ഒരു വഴി കൂടെ ഇവർ നീക്കം നടത്തും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. പിന്നെ സജിമന്ത്രി വന്നു നിന്ന് പറയുകയാണ് എന്നും സ്ത്രീകൾക്കൊപ്പമാണ്, സ്ത്രീകളുടെ കൂടെയാണ് നിൽക്കുന്ന സ്ത്രീപക്ഷ സർക്കാരാണ് എന്നുള്ളത്. സ്വന്തം പാർട്ടി ആഫീസിൽ പീഡിപ്പിക്കപ്പെട്ട പെണ്ണുങ്ങൾക്ക് പോലും നീതി വാങ്ങിക്കൊടുക്കാൻ കഴിവില്ലാത്ത ഇവരാണ് ഇനി മലയാള സിനിമയിലെ നടിമാരെ സംരക്ഷിക്കുന്നത്. കോമഡി എന്നല്ലാതെ വേറെന്ത് പറയാനാണ്? കൂടുതലൊന്നും പറയാനില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.